തൻ തോളർ മിസ്അബിലീന്താർ അവരത് തനി പിടി ചെയ്താറ്റൽ മുമ്പിലെ നിലയാകെ. ബദറുൽ ഹുദാ യാസീനൻ നബി ഖറജായ് അന്നേരം വളർക്കൊടി മൂണ്ടെണ്ണം കേട്ടിടെ അതിലുണ്ട്. അബിയൽ വർണ്ണമതാം പിൻരണ്ടും അസ്വദുമാമേ. ഇതമെ ഉഖാബാം സത്തി പുലി അലിയാർ തങ്ങൾക്കും ഇയതലമാം മൂണ്ടം സഅദ് ഇബ്നു മുആദിൽ അരശര ഇടബലവും നിണ്ടർ അങ്കവറിരി പേരും. അതദുറൂവണ്ടൊമ്പത് ഒരു കൗലിൽ ആറെണ്ടും അതിൽ മികും ദാത്തുൽ ഫുദൂൽ അത് നബി പൂണ്ടേ. അവരിലെ അടവെ സുയൂഫേട്ടുണ്ട് ഇസ്അരിമാഹും. സഹബുകളിൽ മൂണ്ടാളിൽ അബുമർസദെണ്ടോക്ക് സയലന പേർ ഖൈലുന്നും പുലിമിഖ്ദാദിൽ സബ്ഹത്തതും ബർജത്താരണ്ടിൽ ഒരു തുരകം താൻ. ഉഹമ സുബൈറുൽ അവ്വാമില യഅസൂബെണ്ടുന്നും ഉരപുര വീത്താലും ഉണ്ടനി സബ്ഊന. നെടിലുകളുളതിവയിൽ ഉണ്ടുന്നാൻ പല പല കൗലാൽ ഷഹറുകളിൽ പോരീഷ മികും റമളാൻ ഈരാറും ശറഫുടയെ തിങ്കൾ.